കേരളത്തിൽ അടുത്ത ദിവസങ്ങളിലും മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. സംസ്ഥാനത്ത് തീവ്രമായ മഴയ്ക്കോ അതിതീവ്ര മഴയ്ക്കോ സാധ്യതയില്ല. ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത ജാഗ്രത തുടരണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കനത്ത മഴ പെയ്യുന്ന പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ, മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതും അതോടൊപ്പം നദീതീരങ്ങളിലും ഡാമുകൾക്ക് കീഴിലും താമസിക്കുന്നവരും മാറി താമസിക്കാൻ സജ്ജമായിരിക്കണമെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മധ്യ കേരളം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെയായി ന്യൂനമർദ്ദപാത്തി നിലനിൽക്കുന്നുണ്ട്. മൺസൂൺ പാത്തിയും സജീവമാണ്. ഇതിന്റെ സ്വാധീനഫലമായാണ് കേരളത്തിൽ പരക്കെ മഴ തുടരുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കേരളത്തിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഈ മാസം അവസാനത്തോടെ ലാനിന പ്രതിഭാസത്തിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഇത് തീവ്രമായ മഴയ്ക്ക് കാരണമാകുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തുടനീളം കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന സൂചനകളെ ഭയത്തോടെയാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ നോക്കിക്കാണുന്നത്. സംസ്ഥാനത്ത് മലയോര മേഖലകളിൽ ജാഗ്രത ശക്തമാക്കിയേക്കും. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുന്നൊരുക്കങ്ങൾ നടത്താനായിരിക്കും സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. മൺസൂൺ മഴയെ ആശ്രയിച്ചാണ് രാജ്യത്തെ കൃഷി, വൈദ്യുതി ഉൽപ്പാദനം പോലുള്ളവ മുന്നോട്ടു പോകുന്നത്. എന്നാൽ സാധാരണ മഴയിൽ തന്നെ കൃഷിനാശവും പ്രളയവും മിക്ക സംസ്ഥാനങ്ങളിലും അനുഭവപ്പെടാറുണ്ട്. അതിനാൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കുമെന്ന മുന്നറിയിപ്പിനെ നിരവധി സംസ്ഥാനങ്ങൾ ഭയത്തോടെ കൂടിയാണ് കാണുന്നത്. കനത്തുള്ളി പെയ്യുന്ന മഴ മലമുകളിലും തീരപ്രദേശങ്ങളിലും നാശം വിതയ്ക്കുമ്പോൾ കണ്ണീരിൽ മുങ്ങുകയാണ് കൊച്ചു കേരളം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷമാണ് മലയാളികൾ മഴയെ വല്ലാതെ പേടിച്ചു തുടങ്ങിയത്. അതേസമയം വയനാട് ദുരന്തത്തിൽ മരിച്ചവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ ആറാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലാണ് ഊർജിതമായി തിരച്ചിൽ നടക്കുന്നത്. ചാലിയാറിൽ രണ്ട് മേഖലകളാക്കി തിരിച്ചാണ് തിരച്ചിൽ നടക്കുന്നത്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപത്തും പരിശോധന നടത്തും. ചൂരൽമലയിൽ ശക്തമായ മഴ പെയ്യുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. ഇത് തിരച്ചിലിനെ ബാധിക്കുമോ എന്ന് വ്യക്തമല്ല. അതിനിടെ മരണസംഖ്യ മുന്നൂറ്റി അറുപത്തി അഞ്ചായി ഉയർന്നു എന്നാണ് അനൌദ്യോഗിക കണക്ക്. ഇരുന്നൂറ്റി ആറ് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഇന്നലെ കണ്ടെടുക്കാൻ കഴിഞ്ഞത് അഞ്ച് മൃതദേഹങ്ങളാണ്. ചാലിയാർ പുഴയിൽ നിന്ന് മൂന്ന് മൃതദേഹങ്ങളും പതിമൂന്ന് ശരീരഭാഗങ്ങളും ലഭിച്ചു. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല വില്ലേജ് പരിസരം, പുഴയുടെ താഴെ ഭാഗം എന്നിവിടങ്ങളിൽ മുപ്പത്തിയൊന്ന് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇന്നലെ പരിശോധന നടത്തിയത്. ഇന്ന് ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തുകയാണ്. ഹ്യൂമൻ റെസ്ക്യൂ റഡാർ ഉപയോഗിച്ച് കൂടുതൽ ഇടങ്ങളിൽ പരിശോധന നടത്തി. മേഖലയിൽ പഴയ ചിത്രവുമായി താരതമ്യം ചെയ്താവും തുടർ തിരച്ചിൽ. അടിഞ്ഞുകൂടിയ മൺകൂനകളുടെ ഉയർച്ചാ വ്യത്യാസം മനസ്സിലാക്കി പരിശോധന ശക്തമാക്കും. ഇന്നലെ വനാതിർത്തികൾ പങ്കിടുന്ന മേഖലകളിൽ തിരച്ചിലിനായി വനം വകുപ്പ് കൂടുതൽ പേരെ നിയോഗിച്ചു. തമിഴ്നാട് അഗ്നിശമന വിഭാഗത്തിന്റെ അഞ്ച് ഡോഗ് സ്ക്വാഡുകളെയും നിയോഗിച്ചു. N D R F, army K nine dog squad, special operation group, Madras engineering group, police, fire force, forest, Tamil Nadu fire and rescue, medical team, ദേശീയ ദുരന്ത നിവാരണ authority, delta squad, നേവൽ, കോസ്റ്റ് ഗാർഡ് തുടങ്ങി പതിനൊന്ന് വിഭാഗങ്ങളിലെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേരാണ് ആറു മേഖലകളായി തിരച്ചിൽ നടത്തിയത്. നിലമ്പൂരിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് എത്തിയ മൂന്നംഗ സംഘം സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപത്തെ പാറക്കെട്ടിൽ കുടുങ്ങിയിരുന്നു. ഇവരിൽ രണ്ടുപേരെ ഹെലികോപ്റ്റർ ആർമി രക്ഷപ്പെടുത്തി. ഒരാളെ സന്നദ്ധ പ്രവർത്തകനാണ് പുറത്തെത്തിച്ചത്. News desk Keralakaumudi.